ഹിൻഡൻബർഗിന് പിന്നാലെ അദാനിക്കിതാ പിന്നെയും കുരുക്ക് വീഴുകയാണ്. ഈ തവണ പണി വന്നത് യു എസിലാണ്. ഈ കുരുക്കഴിക്കാൻ അദാനിക്കാകുമോ? നമുക്ക് സംഭവം എന്താണെന്ന് പരിശോധിച്ച് നോക്കാം. സൗരോർജ്ജ കരാറുകൾ ഉറപ്പാക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നാണ് പ്രധാന ആരോപണം. അതായത് അദാനിയെ കുടുക്കുന്ന ആരോപണം ഇതാണ്. ഗൗതം അദാനി ഉൾപ്പെടെയുള്ളവർക്കെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്ന് യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റും വ്യക്തമാക്കി കഴിഞ്ഞു. അദാനി ഗ്രൂപ്പ് മേധാവി ഗൗതം അദാനി ഉൾപ്പെടെയുള്ള ഏഴ് പേർക്കെതിരെയാണ് കുറ്റാരോപണം. എന്നാൽ ഇവ വെറും ആരോപണങ്ങൾ മാത്രമാണെന്നും തങ്ങൾ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും ഗ്രൂപ്പ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ആരോപണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ നഷ്ടമാണ് അദാനിക്ക് സംഭവിച്ചതുപോലും. സൗരോർജ്ജ പദ്ധതിക്ക് കരാർ ലഭിക്കാൻ ഇന്ത്യൻ സർക്കാരിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തുവെന്നാരോപിച്ച് യു എസിൽ അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്കും ഗ്രൂപ്പിലെ മറ്റ് ഉന്നതർക്കുമെതിരെ കേസെടുക്കുകയും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അദാനി ഗ്രൂപ്പ് ഓഹരികൾ നേരിടുന്നത് കനത്ത വിൽപ്പന സമ്മർദ്ദമാണ്. വ്യാപാരം തുടങ്ങി ആദ്യ മിനിറ്റിൽ തന്നെ ഒട്ടുമിക്ക അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരികളും തകർന്നടിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. യു എസ് സർക്കാർ വകുപ്പിന്റെ കൈക്കൂലി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ വിശദീകരണം. ഗ്രൂപ്പിലെ മുഖ്യ കമ്പനിയായ അദാനി എന്റർപ്രൈസസ് പത്ത് ശതമാനമാണ് കൂപ്പുകുത്തിയത്. അദാനി എനർജി സൊല്യൂഷൻസ് ഇരുപത് ശതമാനവും ഇടിഞ്ഞു. അദാനി ഗ്രീൻ എനർജി ആവട്ടെ പതിനെട്ട് ദശാംശം അഞ്ച് നാല് ശതമാനവും അദാനി പവർ പതിനഞ്ച് ദശാംശം എട്ട് ആറ് ശതമാനവും അദാനി ടോട്ടൽ ഗ്യാസ് പതിനെട്ട് ദശാംശം ഒന്ന് അഞ്ച് ശതമാനവും അംബുജ സിമന്റ് പതിനഞ്ച് ശതമാനവും അദാനി പോർട്സ് പത്ത് ശതമാനവും അദാനി വിൽമർ എട്ട് ദശാംശം മൂന്ന് പൂജ്യം ശതമാനവും എ സി സി പന്ത്രണ്ട് ദശാംശം പൂജ്യം നാല് ശതമാനം എന്നിങ്ങനെ തകർച്ചയിലാണുള്ളത്. എൻ ഡി ടി വിയും പത്ത് ശതമാനം നിലംപൊത്തി കഴിഞ്ഞു. അദാനി ഗ്രീൻ എനർജിക്കും മറ്റൊരു സ്ഥാപനത്തിനും പന്ത്രണ്ട് ഗിഗാവാട്ടിന്റെ സൗരോർജ്ജ പദ്ധതിക്ക് കരാർ ലഭിക്കാൻ അദാനി ഗ്രൂപ്പ് ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി കൈക്കൂലി കൊടുത്തുവെന്നാണ് U S Securities and Exchange Commission, അതായത് എസ് ഇ സി നൽകിയ കുറ്റപത്ര പ്രകാരമെടുത്ത കേസിൽ ആരോപിക്കുന്നത്. ഇതു സംബന്ധിച്ച് കുറ്റപത്രം ന്യൂയോർക്ക് ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിലെ യു എസ് ആറ്റോണി ഓഫീസറാണ് സമർപ്പിച്ചതും. തുടർന്ന് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയും കമ്പനിയിലെ മറ്റ് ഏഴ് പേർക്കുമെതിരെ കേസ് എടുക്കുകയും ചെയ്തു. അദാനിയുടെ അനന്തരവനും അദാനി ഗ്രീൻ എനർജി എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സാഗർ അദാനിക്കുമെതിരെയാണ് അറസ്റ്റ് വാറന്റെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്താണ് കേസെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. യു എസിലെ നിക്ഷേപകരെ കബളിപ്പിച്ചുവെന്നും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നുമാണ് U S Securities and Exchange കമ്മീഷന്റെ കുറ്റാരോപണം. അദാനി, അദ്ദേഹത്തിന്റെ അനന്തരവനായ സാഗർ അദാനി, അദാനി ഗ്രീൻ എനർജിയുടെ എക്സിക്യൂട്ടീവുകൾ, അസുർ പവർ ഗ്ലോബൽ ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവായ സിറിൽ കബനീസ് എന്നിവർക്കെതിരെ തട്ടിപ്പിനും ഗൂഢാലോചനയ്ക്കും വഞ്ചനയ്ക്കുമാണ് കുറ്റം ചുമത്തപ്പെട്ടിട്ടുള്ളത്. മൾട്ടി ബില്യൺ ഡോളർ പദ്ധതികൾ വാഗ്ദാനം ചെയ്ത് വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രസ്താവനകൾ നടത്തി യു എസ് നിക്ഷേപകരെയും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളെയും കബളിപ്പിച്ചതായി ആരോപിക്കുന്നുണ്ട്.
ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ബില്യൺ ഡോളർ, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ കൈക്കൂലി നൽകിയതായി കുറ്റപത്രത്തിൽ വിശദമാക്കുന്നുണ്ട്. ഇരുപത് വർഷത്തിനുള്ളിൽ ഈ കരാറുകളിൽ നിന്ന് ഇരുന്നൂറ് കോടി ഡോളർ ലാഭമുണ്ടാക്കാൻ ഉന്നമിട്ടത്രേ. അദാനിയെ പരാമർശിക്കാൻ numero uno, the big bang തുടങ്ങിയ കോഡുകളാണ് ഉപയോഗിച്ചിരുന്നതെന്നും പ്രോസിക്യൂട്ടർ ആരോപിക്കുന്നുണ്ട്. അദാനി ഗ്രീൻ എനർജിക്കായി മൂന്ന് ബില്യൺ ഡോളറിലധികം വായ്പയെടുക്കാൻ ഗൗതം അദാനി, സാഗർ അദാനി, വിനീത് ജെയിൻ എന്നിവർ വായ്പക്കാരിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും കൈക്കൂലിക്കാര്യം മറച്ചുവെച്ചതായി കുറ്റപത്രത്തിൽ പറയുന്നു. വിദേശ വ്യാപാര ഇടപാടുകളിലെ കൈക്കൂലിക്കെതിരായ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ടിന്റെ കീഴിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിലെ അദാനി ഇറക്കിയ പ്രസ്താവന എന്താണെന്ന് നോക്കാം. ആരോപണങ്ങളെ നേരിടാൻ സാധ്യമായ എല്ലാ നിയമവഴികളും നോക്കും. കമ്പനികളുടെ പ്രവർത്തനത്തിൽ എല്ലാ തരത്തിലുള്ള ചട്ടങ്ങളും പാലിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഞങ്ങളുടെ ബിസിനസ് പങ്കാളികൾക്കും ഓഹരി ഉടമകൾക്കും ജീവനക്കാർക്കും ഉറപ്പു നൽകുന്നു, ഞങ്ങൾ പൂർണ്ണമായും എല്ലാ നിയമങ്ങളും പാലിക്കുന്ന സ്ഥാപനമാണെന്ന് ഗ്രൂപ്പിന്റെ പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അതേസമയം ബി ജെ പി നേതാക്കൾ യു എസ് നീക്കത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിൽ പ്രവേശനം നിഷേധിക്കാനുള്ള കാരണം സൃഷ്ടിക്കാൻ അമേരിക്കൻ കമ്പനികൾ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്ന് ഒരു ഇന്ത്യൻ കോടതിക്കും ആരോപിക്കാമല്ലോ. അമിത് മാളവ്യ ചോദിച്ചത് ഇങ്ങനെയാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ് സാംബിത് പാത്ര പ്രതികരിച്ചത്. അഴിമതി, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചാർത്തിയാണ് ന്യൂയോർക്ക് ഫെഡറൽ കോടതി അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്കും ഗ്രൂപ്പിലെ മറ്റ് ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്. കേസിൽ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതോടെ ഹിൻഡൻബർഗിനേക്കാൾ വലിയ കുരുക്കാണ് ഇന്ത്യൻ വ്യവസായിക്ക് മുറുകുന്നത്. കേസും അറസ്റ്റ് വാറന്റും അദാനിക്കെതിരെയാണെങ്കിലും അദാനി ഗ്രൂപ്പിന് വഴിവിട്ട സഹായങ്ങൾ ചെയ്തുവെന്ന ആരോപണ മുനയിലുള്ള നരേന്ദ്രമോദി സർക്കാരിനെതിരെയാണ് ആരോപണത്തിന്റെ അമ്പ് പതിക്കുന്നതെന്നാണ് വിമർശനം വരുന്നത്. modi സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി അദാനി ഗ്രൂപ്പ് കരാറുകൾ സ്വന്തമാക്കിയെന്നാണ് യു എസിലെ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വിദേശ വ്യാപാര ഇടപാടുകളിലെ കൈക്കൂലിക്കെതിരായ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ടിന്റെ കീഴിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അദാനി ഗ്രീനിലുള്ള കരാറുകളിൽ ഏർപ്പെടാൻ പ്രേരണ നൽകാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് ഡോളർ കൈക്കൂലി നൽകുകയോ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യുമെന്നാണ് പ്രധാന ആരോപണം. പവർ പ്ലാന്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കമ്പനിയായ അസോ പവർ ഗ്ലോബൽ ലിമിറ്റഡ് കോഴയിൽ ഒരു ഭാഗം നൽകാൻ സമ്മതിച്ചതായും സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് കമ്മീഷൻ ആരോപിക്കുന്നുണ്ട്. കൈക്കൂലി കൊടുത്തെന്ന ആരോപണമുള്ളത് ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കാണെങ്കിലും ഗൗതം അദാനിയും ഗ്രൂപ്പിലെ ഉന്നതരും അതുവഴി ലക്ഷ്യമിട്ടത് യു എസിൽ ഊർജ്ജ പദ്ധതിയും അത് ചൂണ്ടിക്കാട്ടി യു എസ് നിക്ഷേപകരിൽ നിന്നും മൂലധന സമാഹരണവുമാണ്. ഇത് സംബന്ധിച്ച് ഇടപാടുകൾ ന്യൂയോർക്കിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് പരിധിയിലാണ് നടന്നതെന്നതിലാണ് യു എസ് കേസ് എടുത്തിരിക്കുന്നത്. വ്യാജരേഖകൾ ചമച്ചാണ് യു എസിൽ കടപ്പത്രങ്ങൾ ഇറക്കി, അതായത് ബോണ്ട് മൂലധന സമാഹരണം നടത്തിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കുറ്റാരോപിതരിൽ ക്യാമ്പയിൻ ഒഴികെയുള്ളവരെല്ലാം ഇന്ത്യയിലാണുള്ളത്. ക്യാമ്പയിൻസ് ഓസ്ട്രേലിയൻ ഫ്രഞ്ച് സ്വദേശികളാണ്. യു എസ് നിക്ഷേപകരെ കബളിപ്പിച്ച് പതിനേഴ് ദശാംശം അഞ്ച് കോടി ഡോളർ, അതായത് ആയിരത്തഞ്ഞൂറ് കോടി രൂപ സമാഹരിച്ചുവെന്ന് കാട്ടി U S Securities and Exchange Commission civil കേസും അദാനിക്കെതിരെ സമർപ്പിച്ചിട്ടുണ്ട്.
കുറ്റാരോപണ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് യു എസിലെ കോർപ്പറേറ്റ് ബോണ്ട് വിപണിയിൽ അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ കടപ്പത്രങ്ങൾ അദാനി ടീം പുറത്തിറക്കിയിരുന്നു. മൂന്ന് ഇരട്ടിയിലേറെ ആവശ്യക്കാരെത്തിയെങ്കിലും ആരോപണ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ കടപ്പത്ര വിൽപ്പന റദ്ദാക്കുകയാണ് ഉണ്ടായത്. ഫോബ്സ് മാസികയുടെ കണക്കനുസരിച്ച് അറുപത്തിയൊമ്പത് ദശാംശം എട്ട് ബില്യൺ ഡോളർ ആസ്തിയുമായി ലോക കോടീശ്വര പട്ടികയിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ് അദാനി നിലയുറപ്പിച്ചിരിക്കുന്നത്. ഹിൻഡൻബർഗിന്റെ ആരോപണത്തിന് പിന്നാലെ യു എസിലെ കുറ്റപത്ര വിവാദം അദാനിക്ക് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെയും ഏഷ്യയിലെയും രണ്ടാമത്തെ വലിയ സമ്പന്നനാണ് ഗൗതം അദാനി. ബ്ലൂംബർഗിന്റെ റിയൽ ടൈം ശതകോടീശ്വര പട്ടിക പ്രകാരം എട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി ഡോളർ, അതായത് ഏഴ് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപ ആസ്തിയുമായി പതിനെട്ടാമതാണ് അദാനി നിലയുറപ്പിച്ചത്. പതിനേഴാം സ്ഥാനത്തുള്ളത് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനായ മുകേഷ് അംബാനിയാണ്, ഏഷ്യയിലെയും ഇന്ത്യയിലെയും ഏറ്റവും വലിയ സമ്പന്നൻ. കഴിഞ്ഞ രണ്ട് വർഷം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നതാണ് അദാനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അദാനിയുടെ ഓഹരികൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ അദാനി അപ്പോഴൊന്നും തകർന്നു പോകുന്ന ഒരു കാഴ്ചയല്ല നമ്മൾ ഇന്ത്യ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് അദാനി എന്റർപ്രൈസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹിൻഡൻബർഗ് രംഗത്തെത്തിയത്. ഇതോടെ അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരികൾ വൻതോതിൽ മൂല്യത്തകർച്ച നേരിട്ടിട്ടുണ്ടായിരുന്നു. അദാനി ഗ്രൂപ്പിൻ്റെ കമ്പനി അക്കൗണ്ടിങ്ങിലും കോർപ്പറേറ്റ് ഭരണ സംവിധാനത്തിലും ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടെന്നായിരുന്നു ഹിൻഡൻബർഗിൻ്റെ പ്രധാന ആരോപണം. അദാനി എന്റർപ്രൈസിന് എട്ട് വർഷത്തിനിടെ അഞ്ച് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർമാർ വന്നത് അക്കൗണ്ടിലെ പ്രശ്നങ്ങളുടെ സൂചനയാണെന്നും പറയുന്നു. വിപണിയിൽ വലിയ രീതിയിൽ കൃത്രിമം നടക്കുന്നുവെന്നും ഗ്രൂപ്പിലെ ലിസ്റ്റ് ചെയ്ത ഏഴു കമ്പനികളുടെ മൂല്യം ഊതിപ്പെരുപ്പിച്ചതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Mauritius, U A E, Caribbean രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് അദാനി കുടുംബത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഷെൽ കമ്പനികൾ വഴിയാണ് വിപണിയിൽ കൃത്രിമം നടത്തിയതെന്നായിരുന്നു പ്രധാന ആരോപണം. നൂറ്റി ഇരുപത്തിയൊമ്പത് പേജുള്ള റിപ്പോർട്ട് തങ്ങളുടെ രണ്ടു വർഷത്തെ അന്വേഷണത്തിലൂടെ തയ്യാറാക്കിയതെന്നും ഹിൻഡൻബർഗ് അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. സംഭവത്തിൽ ഇരു കമ്പനികളും തമ്മിൽ വലിയ വാദപ്രതിവാദങ്ങളും നടന്നു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ആയുധമായി പ്രതിപക്ഷവും ഈ റിപ്പോർട്ടിനെ ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് അടുത്ത സുപ്രധാന റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് ഹിൻഡൻബർഗ് അറിയിച്ചത്. പിന്നെയും അദാനിക്കെതിരെ ഹിൻഡൻബർഗ് രംഗത്ത് വന്നു. അതിപ്പം കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് സംഭവിച്ചത്. സെബിയിലെ ഉന്നത ഉദ്യോഗസ്ഥയും അദാനി ഗ്രൂപ്പും തമ്മിലുള്ള കളികളെക്കുറിച്ചായിരുന്നു ഇത്തവണ ഹിൻഡൻബർഗ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പക്ഷേ കാര്യമായ ഒരു പ്രഹരം ഇതുവഴി ഹിൻഡൻബർഗിന് അദാനി ഗ്രൂപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം വലിയ രീതിയിൽ അത് ശ്രദ്ധിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ഹിൻഡൻബർഗിന്റെ വിശ്വാസ്യതയെ വരെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയും ചെയ്തു. ഹിൻഡൻബർഗ് ഒരിക്കൽ റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും പിന്നീട് നിരപരാധിത്വം അദാനി ഗ്രൂപ്പ് തെളിയിക്കുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ ഹിൻഡൻബർഗിന്റെ വിശ്വാസ്യത എങ്ങനെ കണക്കിലെടുക്കുമെന്നൊരു ചർച്ച അതിനിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴെന്തായാലും യു എസിന്റെ ഇത്തരത്തിലുള്ളൊരു പ്രധാന ആരോപണമാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പിന് സംഭവിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് അദാനിയുടെ ഓഹരികളും ഇടിഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ പുതിയ അപ്ഡേറ്റ്സ് എന്ന് എന്തായാലും പറയുന്നതാണ്. പിന്നെ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തോ തന്നെ ആയാലും കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.